നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ എൻ്റെ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. വളരെ രസകരമായ ഒരു വാർത്ത കേട്ടിരുന്നു. വാർത്തയല്ല, ഒരാൾ ജിൻഡോ ജോൺ എന്ന് പറയുന്ന ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ്, യൂത്ത് എന്നാണ് വേണമെങ്കിൽ വിളിക്കാം, പക്ഷേ കുറച്ച് പ്രായം ഏറി കഴിഞ്ഞിരുന്നു. പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അറുപത് കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ്സുകാരനുള്ള പാർട്ടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നിലേക്കൊന്നും പോകുന്നില്ല. പുള്ളിയുടെ ഒരു പ്രസ്താവന, അതായത് ഒരു യൂട്യൂബ് ചാനലിന് അദ്ദേഹം നൽകിയ ഒരു ഇൻ്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതായത് എന്താണെന്ന് ചോദിച്ചാൽ, shafiparambil ധർമ്മടത്ത് മത്സരിക്കുകയാണെങ്കിൽ pinarayivijayan എന്ന് പറയുന്ന നേതാവിന് ഇനിയുള്ള കാലം വീട്ടിലിരിക്കാം എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, അവിടെ എന്തോ കെ സുധാകരൻ മത്സരിച്ച് കണ്ണൂരിൽ മത്സരിച്ച സമയത്ത് ധർമ്മടത്ത് മാത്രം കുറേ വോട്ടിൻ്റെ വർധനവുണ്ടായി. അതായത് പിണറായി വിജയൻ്റെ സ്വന്തം മണ്ഡലമാണല്ലോ ധർമ്മടം. അപ്പോൾ ആ ധർമ്മടത്ത് കുറേയധികം വോട്ടുകളുടെ വർധനവ്, ഏകദേശം ഇരുപതിലധികം വോട്ടുകളുടെ വർധനവുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ shafiparambil അവിടെ മത്സരിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ pinarayivijayan അവിടെ നിന്ന് തോറ്റ് തുന്നം പാടി രാഷ്ട്രീയവും മതിയാക്കി സി പി എമ്മിൽ നിന്നും ഒഴിവായി വീട്ടിലിരുന്ന് ഇങ്ങനെ കൊച്ചുമക്കളെയും കളിപ്പിച്ച് ധർമ്മടത്തെ വീട്ടിൽ കുത്തിയിരിക്കും എന്നുള്ളതാണ് അത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. ശരിക്കും സത്യമായിരിക്കാം. കാരണം pinarayivijayan എന്ന് പറയുന്ന ഒരാൾ ഷാഫിയുടെ മുമ്പിൽ ഒന്നുമല്ലല്ലോ. കാര്യം ഷാഫി അതികായനായ രാഷ്ട്രീയ നേതാവാണല്ലോ. കേരളം പല ആവർത്തി ഭരിച്ച് സ്വന്തം കഴിവ് തെളിയിച്ച ഒരു അതിശക്തനായ നേതാവായിട്ട് തന്നെയാണല്ലോ shafiparambil അറിയപ്പെടുന്നത്. ഇതേ shafiparambil, അങ്ങനെ ശക്തനായ ഷാഫി പറമ്പിലിൻ്റെ മുമ്പിൽ pinarayivijayan എന്ന് പറയുന്ന നിസാരക്കാരനായ ഒരു സി പി എമ്മുകാരന് പിടിച്ചു നിൽക്കുന്നത് അസാധ്യമായിരിക്കും എന്ന് തോന്നുന്നു. നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഈ പറയുന്ന ഈ അതിന് മുമ്പായി തന്നെ കുറച്ച് കാര്യങ്ങൾ ഈ shafiparambil ജയിക്കാൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ ഞാനൊന്ന് പറയാം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഷാഫി പറമ്പിലും അതോടൊപ്പം തന്നെ നമുക്കറിയാവുന്ന പോലെ വളരെ അടുപ്പത്തിലുള്ള ഒരാളാണ് നമ്മുടെ rahulmankoottathil. ഈ രാഹുൽ മാങ്കൂട്ടവുമായി ചേർന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ചില കുൽസിത പ്രവർത്തനങ്ങളെക്കുറിച്ച് അനുസ്മരിക്കാതെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത് അത്ര പ്രയാസമുള്ള കാര്യമാണ് എന്ന് തോന്നുന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ജാമ്യം നിഷേധിച്ചിരിക്കുന്നു. വീണ്ടും അകത്തേക്ക് തന്നെയുള്ള വാതിലാണ് തുറന്നിരിക്കുന്നത്. പുറത്തേക്ക് തൽക്കാലം വരണ്ട. ആ കാര്യം പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവൻ ഈ കണ്ണി കാണുന്ന തെളിവുകളും കാര്യങ്ങളൊക്കെ നശിപ്പിക്കും, വധഭീഷണി മുഴക്കും, വേണമെന്നുണ്ടെങ്കിൽ കൊല്ലാൻ വരെ തയ്യാറായിരിക്കും എന്നുള്ളതാണ് കോടതിയുടെ ഒരു നിരീക്ഷണം. അതോടുകൂടിയാണ് തിരുവല്ലയിൽ നിന്നുള്ള സെഷൻസ് കോടതി ഇനിയും പുറത്തേക്ക് പോകണ്ട, നീ അകത്ത് തന്നെ കിടന്നു എന്ന് രാഹുൽ മാങ്കൂട്ടത്തിനോട് പറഞ്ഞത്. ഇതേ രാഹുൽ മാങ്കൂട്ടത്തിലും ഈ ഷാഫി പറമ്പിലും തമ്മിലുള്ള അവിശുദ്ധമായ കൂട്ടുകെട്ടുകളെക്കുറിച്ച് നമുക്ക് ഈ അവസരത്തിൽ ഒന്ന് സ്മരിക്കാതെ പോകാൻ സാധ്യമല്ല. എങ്ങനെയാണ് ഈ അവിശുദ്ധ കൂട്ടുകെട്ട് എന്ന് ചോദിച്ചാൽ, ഇന്നോ ഇന്നലെ തുടങ്ങിയ കൂട്ടുകെട്ടൊന്നുമില്ല. ഈ shafiparambil ഏറെക്കാലമായി ഈ മാ സോറി ഈ rahulmankoottathil ഏറെക്കാലമായി ടി വി ഷോകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ്. അങ്ങനെ സ്വയം വീരവാദം മുഴക്കുകയും ആരെയും എപ്പോഴും എന്ത് വേണമെങ്കിലും പത്താൾ കൂടിക്കഴിഞ്ഞാൽ ആരെയും എന്തും വിളിച്ചു പറയാൻ കഴിവുള്ള ഒരു നേതാവാണ് താനെന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഇതേ ആൾ തന്നെ വാലും ചുരുട്ടി കേരളത്തിൻ്റെ പുറത്തേക്ക് കർണാടക വരെ നിർത്താതെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരുന്ന ഒരു സ്ഥിതിവിശേഷമൊക്കെ നമ്മുടെ കൺമുമ്പിലുണ്ട്. അതവിടെ നിൽക്കട്ടെ, ആരെ ഭയന്നിട്ടാണ് എന്നുള്ള കാര്യവും അവിടെ നിൽക്കട്ടെ. ആ പറയുന്ന വിരുദ്ധനായ മനുഷ്യനെ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാക്കുന്നതിന് വേണ്ടി അത്യുത്സാഹത്തോടു കൂടി പ്രവർത്തിച്ച ഒരു നേതാവാണ് shafiparambil. അതായത് ഇക്കണ്ട പെണ്ണ് കേസിലെല്ലാം ഉൾപ്പെട്ട് ഇവൻ ഇത്രയ്ക്ക് നീചനാണെന്നും പിന്നെ എന്താ പറയുക കാമവെറിയനാണെന്നും ഒക്കെ മനസ്സിലാക്കിയിട്ടും shafiparambil അവനെ താങ്ങിക്കൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത ചോദ്യം, ഇത്രയും തെറ്റ് ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിലിനെ shafiparambil എന്തിന് ചുമന്നുകൊണ്ട് നടന്നു? വേറെ ആരും അതിന് പരിശ്രമിക്കുന്നില്ല. ആ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. shafiparambil ഇത് ഷാഫി പറമ്പിലിനോട് ഇന്ന് വരെ ആരും ചോദിച്ചിട്ടില്ല എന്ന് തോന്നുന്നു, എന്തിനാണ് ഇത്രയും തെറ്റുകാരനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചുമന്നുകൊണ്ട് നടക്കുന്നത് എന്നുള്ള ചോദ്യം. അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാക്കുന്നു. സംസ്ഥാന അധ്യക്ഷൻ പദവിയിൽ നിന്ന് shafiparambil ഒഴിയുന്ന വേളയിൽ എൻ്റെ അനിയനാണ് ഇവൻ, ഇവനെ പിടിച്ച് ഞാൻ ഇവിടെ അവരോധിക്കുന്നു, അതിനു വേണ്ട കുൽസിത കളികളെല്ലാം മോനെ രാഹുലെ നീ കളിച്ചോളൂ എന്ന് നിശബ്ദമായ ഒരു അനുവാദം കൂടി നൽകിയിട്ടുണ്ട് ഈ shafiparambil. അങ്ങനെ ഇവനാണെങ്കിൽ കുറെ വ്യാജ I D കാർഡുകളൊക്കെ അടിച്ച് തെരഞ്ഞെടുപ്പിൽ അങ്ങ് വിജയിക്കുകയും ചെയ്തു. ഒരു ബോധമില്ലാത്ത അബിൻ വർക്കി തൊട്ട് പിന്നാലെ വന്നിട്ടും അവനെ ഏഴയലത്ത് അടുപ്പിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. തന്നെ മാത്രവുമല്ല, അവൻ രമേശ് ചെന്നിത്തലയുടെ കൂട്ടാളിയാണ് ആര്? അബിൻ വർക്കി. അപ്പോൾ അതുകൊണ്ട് അബിൻ വർക്കിയെ അങ്ങോട്ട് ഏഴയലത്ത് അടുപ്പിക്കാതെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ അജയ്യനായി മാറുകയും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായി മാറുകയും ചെയ്യുന്നു. അപ്പോഴാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ കൊടി പിടിച്ചു വരുന്നത്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഷാഫി പറമ്പിലിന് വടകരയിൽ മത്സരിച്ചാൽ കൊള്ളാം എന്നൊരു തോന്നൽ. ശൈലജ ടീച്ചറെ ഒന്ന് പരാജയപ്പെടുത്താമല്ലോ. ശൈലജ ടീച്ചറിനെ ജനങ്ങൾക്ക് വേണമെന്നേ, കേരളക്കാർക്ക് വേണം. ശൈലജ ടീച്ചറിനെ പണിയില്ലാത്ത ഒരാളാക്കി പറഞ്ഞ് ഡൽഹിയിലേക്ക് വിടാൻ ഈ പറയുന്ന ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ശൈലജ ടീച്ചറിനെ. അതുകൊണ്ട് തന്നെ ശൈലജ ടീച്ചറിനെ തോൽപ്പിക്കുന്നതാണ് ജനങ്ങൾക്കിഷ്ടം. അങ്ങനെ ശൈലജ ടീച്ചറിനെ തോൽപ്പിച്ച് കേരളത്തിൽ നിർത്തുകയും ഷാഫിയെ പറഞ്ഞങ്ങ് വിടുകയും ചെയ്തു. ആ സമയത്ത് ഉടനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണ് എൻ്റെ സ്വന്തം അനിയൻ ആരാണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ. അതായത് എവിടെ നിൽക്കുന്നു? സ്വത്താണ്, സമ്മാനമാണ്. അതായത് പാലക്കാട്ടെ ജനങ്ങൾക്ക് congress നൽകിയ ഒരു സമ്മാനം എന്ന് വിശേഷിപ്പിച്ച ഒരാളാണ് shafiparambil. എന്ന് വെച്ചാൽ അത്ര സ്നേഹസമ്പന്നമായ സ്നേഹമസൃണമായ വാക്കുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും കേട്ടിട്ടുണ്ടാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ അവൻ അടച്ചിട്ട മുറികളിൽ, എവിടെയെങ്കിലും ഹോട്ടൽ മുറികളിലൊക്കെ അവൻ ഇതിനേക്കാട്ടിൽ സ്നേഹസമ്പന്നമായ വാക്കുകൾ കേട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതെല്ലാം വെറും കാപട്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പെൺകുട്ടികളെയെല്ലാം ചതിച്ച ഒരുവനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നും നമുക്കറിയാം. അങ്ങനെ shafiparambil ഈ പറയുന്ന സ്വന്തം അനുജനെ പിടിച്ച് പാലക്കാട്ടുകാർക്ക് കോൺഗ്രസ്സുകാർക്ക് കൊടുത്ത സമ്മാനമാക്കിക്കൊണ്ട് അവനെ അവതരിപ്പിക്കുന്നു. പക്ഷേ ആ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ നാട്ടിൽ നാടുനീളെ നടന്ന് നാട്ട് കാണിച്ച തോന്നിവാസം എന്താണെന്ന് ജനങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാക്കി ആകുകയും കോടതിക്ക് വരെ അതൊടുവിൽ ബോധ്യപ്പെടുകയും ചെയ്തു. ഇതാണ് ഒരു രത്ന ചുരുക്കം. അതാ ഒരു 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 ഓർഡർ അനുസരിച്ച് പറയുകയാണെങ്കിൽ പിന്നീട് തന്നെ ഇവൻ അധ്യക്ഷനായിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇവൻ നടത്തിയ വയനാട് ഫണ്ട് തട്ടിപ്പ് കേസും അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിലൊക്കെ, അതായത് ഈ പെണ്ണ് കേസുകളിലും rahulmankoottathil നടത്തിയിരിക്കുന്ന ഇമാതിരി തോന്നിവാസങ്ങൾക്ക് എല്ലാം എന്തിനു വേണ്ടിയാണ് shafiparambil എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു എം എൽ എ, ഒരു എം പി എന്തിനു വേണ്ടിയാണ് ഇമാതിരി കുട പിടിച്ചു കൊടുത്തത് എന്ന് പറയുന്ന ഒരു ചോദ്യം ഇപ്പോഴുമുണ്ട്. ഇവനൊരു തെറ്റുകാരനാണ് എന്നറിഞ്ഞിട്ടും വ്യാജ I D card കേസിലെ പ്രതിയാണ് എന്നറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് shafiparambil ഇത്ര കാലവും അവനെ തിരുത്താതെ അവനെ ചുമന്ന് നടന്നത്? അതിൻ്റെ അർത്ഥം ഇവൻ കാണിച്ചു കൂട്ടിയ ഈ പരിപാടികളുടെ എല്ലാം പരോക്ഷമായ ഫലം കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഷാഫി പറമ്പിലിനാണ് എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. ഏതൊരു മലയാളിക്ക് സംശയിക്കേണ്ടി വരും. ഏ പിന്നെ തന്നെയുമല്ല, ഇപ്പോൾ പുതിയതായി വന്ന മൂന്നാമതായി എത്തിയിരിക്കുന്ന പരാതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ ഈ shafiparambil എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ് അവിടെ വടകരയിൽ ഫ്ലാറ്റ് ഉള്ളതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം വടകരയിൽ ഒരു ഫ്ലാറ്റുണ്ട്, വടകരയിലെ ഫ്ലാറ്റിലേക്ക് നീ വരണം എന്ന് പറഞ്ഞുകൊണ്ട് അതിജീവിതയെ ക്ഷണിക്കുന്നു. അപ്പോഴും നമ്മുടെ മുന്നിലുള്ള ചോദ്യങ്ങൾ പലതുണ്ട്. അതായത് വടകരയിലെ ഏത് ഫ്ലാറ്റിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് വടകരയിൽ എങ്ങനെയാണ് ഒരു ഫ്ലാറ്റ് ഉണ്ടാകുന്നത്? അതിൻ്റെ ലോജിക് നമുക്കാർക്കും മനസ്സിലാവുന്നില്ല. പാലക്കാടാണെങ്കിൽ ശരി, ഓക്കെ, സമ്മതിക്കാം. അപ്പോൾ വടകരയിലെ ഫ്ലാറ്റിലേക്ക് വരാൻ നിർബന്ധിച്ചിട്ടുണ്ടാകുമെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ കൂട്ടുകാരൻ്റെ ഫ്ലാറ്റിലേക്ക് വരാനായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൂട്ടുകാരൻ്റെ അറിവോടുകൂടി തന്നെ ആയിരിക്കുമല്ലോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പരോക്ഷമായി എല്ലാത്തിൻ്റെയും ഫലം സ്വീകരിച്ചിട്ടുണ്ടാകാം. അത് സംബന്ധിച്ചുള്ള അന്വേഷണം വേണം. പിന്നെ തന്നെയുമല്ല, ഈ പറയുന്ന കോൺഗ്രസ്സുകാരായിട്ടുള്ള എല്ലാ അഴിമതിക്കാരെയും, ഇപ്പോൾ ഒ ജെ ജനീഷിനെ അടക്കം, ഒ ജെ ജനീഷ് അറിയാം, സ്വന്തം പാർട്ടിക്കാരെ പോലെയും പാർട്ടിക്കാരെ പോലും തേച്ചൊട്ടിച്ചിട്ട് ആ പണം അടിച്ചു മാറ്റിയ ഒരാളാണ് ഒ ജെ ജനീഷ് എന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഒ ജെ ജനീഷിനെ പോലും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ shafiparambil നടക്കാൻ എന്താണ് കാരണം? അപ്പോൾ ഇതിൻ്റെ എല്ലാം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പരോക്ഷമായി കിട്ടുന്ന എല്ലാ എല്ലാ ഗുണങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെയാണ് shafiparambil എന്ന് നമുക്ക് പറയാം. അതായത് പലരും വിശേഷിപ്പിച്ചിട്ടുള്ളത് പോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഹെഡ്മാഷ് തന്നെയാണ് ഈ പറയുന്ന shafiparambil. അക്കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. ഇവർ തമ്മിൽ ഇത്രത്തോളം ആത്മബന്ധം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകുന്ന ചോദ്യങ്ങളാണ്. അതേസമയം ഒരു പാർട്ടിയിലെ ഒരാൾ ഒരു തെറ്റ് കാണിച്ചു കഴിയുമ്പോൾ അയാളെ തിരുത്താനും ചോദ്യം ചെയ്യാനും ഏതൊരു പാർട്ടിയിലോ എത്ര അടുത്തിടപഴകുന്ന ഒരാളാണെങ്കിലും ചോദ്യം ചെയ്യാനുള്ള അധികാരം എല്ലാവർക്കും ഉണ്ട്. ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. പക്ഷേ shafiparambil ഒരു ഘട്ടത്തിൽ പോലും അവനെ തള്ളി പറഞ്ഞിട്ടില്ല. ഇമാതിരി തോന്നിവാസമെല്ലാം കാണിച്ചു കൂട്ടി നടന്നിട്ടും ഒടുവിൽ ഇതെല്ലാം സത്യമാണ് എന്ന് തെളിഞ്ഞ സാഹചര്യത്തിൽ സ്വന്തം മൂക്കിൻ്റെ പാലം കളഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ആളാക്കാൻ വേണ്ടി പേരാമ്പ്രയിൽ സമരം വരെ നടത്തി. ആ കുട്ടികൾ നടത്തിക്കൊണ്ടിരുന്നൊരു സമരവേദിയിലേക്ക് ഇടിച്ചു കയറുകയും അതോടൊപ്പം അവിടെ കയറി നിന്നുകൊണ്ട് ആവശ്യമില്ലാതെ സംസാരിക്കുകയും ഒടുവിൽ സ്വന്തം മൂക്കിൻ്റെ പാലം തകർന്നു പോയി എന്ന് പറയുന്ന ഒരു കള്ളക്കഥയുണ്ടാക്കി ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തു. ഇതേ shafiparambil അവിടേക്ക് എത്തിക്കൊണ്ടാണ്, അവിടെ നിന്നാണ് പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ റീ എൻട്രിയുടെ തുടക്കം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിനെല്ലാം പിന്നിൽ shafiparambil കളിക്കുന്ന നീചവും നിന്ദ്യവുമായ ഒരു കളിയാണ് അതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ shafiparambil കോൺഗ്രസ്സുകാരനെന്ന മതേതരത്വത്തിൻ്റെ ഒരു കുപ്പായം വലിച്ചു കയറ്റിയിട്ട് കൊണ്ട് നടക്കുകയാണ്.
പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ഒരു മതവാദിയുണ്ട്. അതായത് ഒരു ഇസ്ലാം, താൻ കോൺഗ്രസിലെ ഇസ്ലാമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു മുസ്ലിം തീവ്രവാദി എന്നുള്ള നിലയിൽ പോലും അറിയപ്പെടാൻ സാധ്യതയുള്ള രീതിയിൽ ഈ പറയുന്ന ന്യൂനപക്ഷ പ്രീണനം നടത്തിക്കൊണ്ട് അതിൻ്റെ ആ അതിൻ്റെ ഫലം കൂടി പിടുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് shafiparambil. അതായത് വർഗീയവാദികളുടെ ഒരു ഫലം, അല്ലെങ്കിൽ വർഗീയവാദികൾ ചിന്തിക്കുന്ന, വർഗീയവാദികളിൽ ആണ് താൻ എന്ന് വർഗീയവാദികളെ തോന്നിപ്പിക്കുന്ന സ്വഭാവ സവിശേഷത. അതുകൊണ്ട് തന്നെയാണ് എസ് ഡി പി ഐക്കാർ യാതൊരു ഇത് പിന്നെ ഉപാധികളും വെക്കാതെ ഷാഫി പറമ്പിലിനും യു ഡി എഫിനും ഇപ്പോഴും പിന്തുണ നൽകുന്നത് എന്ന് വേണം നമ്മൾ വിശ്വസിക്കാൻ. ഇവിടെ നമുക്കറിയാം, പാലക്കാട് തെരഞ്ഞെടുപ്പ് സമയത്ത് ആദ്യം ജയഭേരി മുഴക്കുന്നത് എസ് ഡി പി ഐക്കാരും വെൽഫെയർ പാർട്ടിക്കാരുമായിരുന്നു. അപ്പോൾ ഇവരുടെ എല്ലാം പരോക്ഷമായ അല്ലെങ്കിൽ പ്രത്യക്ഷമായ പിന്തുണ ഷാഫി പറമ്പിലിന് കിട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്ര ധൈര്യമായി ജിൻഡോ ജോണിനെ പോലെ ഒരു പൊട്ടൻ ഇവിടെ നിന്നുകൊണ്ട് പറയുന്നത്. എന്ത് പറയുന്നത്? shafiparambil Vijay മത്സരിച്ചാൽ pinarayivijayan വീട്ടിലിരിക്കുകയുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. pinarayivijayan എന്ന് പറയുന്ന ഒരാൾ വെറുമൊരു പിന്നെ വെറുമൊരു നേതാവല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞു പോയ ഒരു കാലഘട്ടം മുഴുവൻ pinarayivijayan എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ദശാബ്ദക്കാലം കേരളത്തിനെ എങ്ങനെയാണ് സേവിച്ചതെന്ന് കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട ജനങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. ഒടുവിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ pinarayivijayan എന്ന് പറയുന്ന ഒരു വ്യക്തി ധർമ്മടത്ത് നിന്നും ജയിച്ചിട്ട്, അതായത് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പതിനൊന്നിലും അവിടെ നിന്ന് വിജയിച്ചു കയറിയ ഒരു നേതാവാണ് എന്നുള്ള കാര്യവും നമുക്ക് അറിയാവുന്നതാണ്. നമ്മൾ പച്ച വളരെ പച്ച പരമാർത്ഥമായി ഇപ്പോഴും നമ്മുടെ മുന്നിലുള്ള ഒരു കാര്യമാണ്. അതവിടെ നിൽക്കട്ടെ. അവിടെ pinarayivijayan എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി നമുക്കറിയാം, യു ഡി എഫിൻ്റെ കാലഘട്ടത്തിലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് കേരളം എന്ന് പറയുന്നത് ഈ അവസ്ഥയിലൊന്നും ആയിരിക്കുകയേ ഉണ്ടായിരുന്നില്ല. ഉമ്മൻചാണ്ടി ആയിരുന്നെങ്കിൽ ഇത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയാണ്. എ കെ ആന്റണി ആയിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ചിന്തിക്കാൻ കഴിയുമായിരുന്നു കേരളത്തിൻ്റെ ഇന്ന് നമ്മൾ കാണുന്ന ഒരവസ്ഥ? കോവിഡും പ്രളയവും അതോടൊപ്പം തന്നെ നിപ്പയും ഓഖിയും ഒക്കെ വരുന്ന സാഹചര്യത്തിൽ പോലും നമ്മൾ അതിശക്തമായി പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് നമ്മുടെ മുന്നിൽ എന്താ നമ്മൾ ഒരുമിച്ചങ്ങ് ഇറങ്ങുകയല്ലേ എന്ന് ചോദിച്ച ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രിയുടെ പേര് pinarayivijayan എന്നാണ്. നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ നല്ല രീതിയിൽ, അതായത് കെട്ടിടങ്ങളടക്കം നൽകിക്കൊണ്ട് ഈ രീതിയിലേക്ക് പിടിച്ചുയർത്തിക്കൊണ്ട് വന്ന മുഖ്യമന്ത്രിയുടെ പേര് ഒന്നേ ഉള്ളൂ, pinarayivijayan എന്നാണ്. ഇത് നമുക്ക് ഓഖിയും പ്രളയവും ഒക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ, നിപ്പ കോവിഡും ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടിയോ എ കെ ആന്റണിയോ ഇവിടെ മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി കേരളക്കാർ, അപ്പോൾ മനസ്സിലാവും. പെൻഷൻ രണ്ടായിരത്തി നാൽപ്പത് കൊടു വരെ കൊടുത്തു തീർത്താൽ പോലും തീരാത്ത ബാധ്യതയാണ് ഇവിടുത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്ന് ഉച്ച ഉച്ചത്തിൽ പ്രസ്താവിച്ച ഒരു മുഖ്യമന്ത്രി നമുക്കുണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രിയുടെ പേര് ഉമ്മൻചാണ്ടി എന്നായിരുന്നു. അതായത് രണ്ടായിരത്തി നാൽപ്പത് വരെ കൊടുത്തു തീർത്താൽ പോലും തീരാത്തത്രയും ബാധ്യതയായി കുമിഞ്ഞുകൂടിയിരിക്കുന്നു എന്നാണ് ഉമ്മൻചാണ്ടി ഇന്ന് കിട്ടുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനെ കുറിച്ച് അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് കിട്ടുന്നത് എന്താണ്? അറുപത്തി നാല് ലക്ഷത്തോളം വരുന്ന സാധാരണക്കാരിലേക്ക് പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലഘട്ടത്തിൽ പറഞ്ഞല്ലോ, പലപ്പോഴും vdsatheesan വീരവാദം മുഴക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ലക്ഷക്കണക്കിന് വീടുകളാണ് ഇവിടെ ഉമ്മൻചാണ്ടി സർക്കാർ വെച്ചു കൊടുത്തിരുന്നത്. കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഒരു ലക്ഷക്കണക്കിന് വീടുമില്ല. പലതിൻ്റെയും അറ്റകുറ്റപ്പണികൾ മാത്രം നടത്തിക്കൊണ്ടിരുന്ന ഒരു നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. അതേസമയം സംസ്ഥാന സർക്കാർ ഈ പറയുന്ന പത്ത് വർഷം പൂർത്തിയാകുമ്പോൾ കേരളത്തിൽ അഞ്ച് ലക്ഷം വീടുകൾ പൂർത്തീകരിക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ജനങ്ങൾക്ക് വിശ്വാസമുണ്ടെന്നേ മുഖ്യമന്ത്രിയെ, അത് തന്നെയാണ് കാരണം. ആ ബാക്കിയുള്ള ഇപ്പോൾ കിട്ടിയിരിക്കുന്ന നാല് ലക്ഷത്തി അറുപതിനായിരത്തിൽ പരം വീടുകൾക്കുള്ളിൽ കിടന്നുറങ്ങുന്ന ജനങ്ങൾക്കറിയാം മുഖ്യമന്ത്രി എന്ന നിലയിൽ pinarayivijayan ഇവിടെ കൊടുത്ത കരുതൽ. അറുപത്തിനാല് ലക്ഷം പേരുണ്ട് പെൻഷൻ വാങ്ങുന്നത്, അവർക്കറിയാം മുഖ്യമന്ത്രി എന്ന് പറ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വലിപ്പത്തെക്കുറിച്ച്. ആ സ്കൂളുകളിൽ ഹൈടെക് ഹൈടെക് സ്കൂളുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥികൾക്കറിയാം മുഖ്യമന്ത്രി pinarayivijayan ആരാണ് എന്ന്. ഒരു ഘട്ടത്തിൽ സ്കൂളുകളെല്ലാം ലാഭകരമല്ലാത്ത സ്കൂളുകൾ അടച്ചുപൂട്ടണമെന്ന് പറഞ്ഞൊരു മുഖ്യമന്ത്രി നമുക്കുണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രിയുടെ പേര് ഉമ്മൻചാണ്ടി എന്നായിരുന്നു. ആ അടച്ചുപൂട്ടലിൻ്റെ വക്കിൽ നിന്നും ആ ഭീഷണിയിൽ നിന്നും നമ്മുടെ സ്കൂളുകളെ ഇന്ന് നാം കാണുന്ന നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളുടെ നിലവാരമുള്ള സ്കൂളുകളാക്കി മാറ്റി ഉയർത്തിക്കൊണ്ടുവന്നത് ആ മുഖ്യമന്ത്രിയുടെ പേര് പക്ഷേ ഉമ്മൻചാണ്ടി എന്നായിരുന്നില്ല, pinarayivijayan എന്നായിരുന്നു. ഇവിടുത്തെ പാലങ്ങൾ, റോഡുകൾ, ഇതെല്ലാം ഇന്ന് നമ്മൾ കാണുന്ന ഒരു എന്താ ഒരു അന്തർദേശീയ മാതൃകയിലേക്ക് എടുത്തുയർത്തിക്കൊണ്ടുവന്ന ഒരു മുഖ്യമന്ത്രിയുള്ളൂ, അത് ഉമ്മൻചാണ്ടി എന്നാണ്. ഉമ്മൻചാണ്ടി എന്നല്ല ആ പേര്, മറിച്ച് അത് pinarayivijayan എന്നാണ്. ഇവിടെ പലരും തറക്കല്ലിട്ട് പോകാൻ ഇരു നിരവധി ആളുകളുണ്ട്. പക്ഷേ ആ തറക്കല്ല് ഇടുന്നതിനപ്പുറത്ത് നിന്നുകൊണ്ട് ഗെയിൽ വാതക പൈപ്പ് ലൈനും നമ്മുടെ വിഴിഞ്ഞം തുറമുഖവും അടക്കമുള്ള നിരവധി പദ്ധതികൾ പൂർത്തിയാക്കണമെങ്കിൽ അതിനൊരു ഇച്ഛാശക്തി ഉണ്ടാവണം. ആ ഇച്ഛാശക്തിയുടെ പേരാണ് ശരിക്കും ഈ pinarayivijayan എന്ന് പറഞ്ഞാൽ. അതൊരു shafiparambil വിചാരിച്ചാൽ തീർക്കാൻ കഴിയുന്ന ഒരു പേരല്ല ആ pinarayivijayan എന്ന് പറയുന്ന പേര്. അതിന് ശക്ത ഒരു ശക്തിയുണ്ട് ആ വിജയൻ എന്ന് പറയുന്ന ആ വാക്കിന്, അല്ലെങ്കിൽ ആ ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്ന പദത്തിനോട് നൂറ് ശതമാനം നീതി കാട്ടിയ ഒരു ഒരു സി പി എം നേതാവ് തന്നെയാണ് pinarayivijayan എന്ന് നമുക്ക് പറയാൻ പറ്റും ഈസിയായി. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഹോ അടപടലം തെറ്റിപ്പോയ അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോയ ഈ ഒരു യു ഡി എഫിൻ്റെ കാലഘട്ടത്തിൽ എനിക്ക് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പരാജയ ഭീതിയിൽ നിന്നുകൊണ്ട് ഞാൻ രാജിവെച്ചൊഴിയുന്നു എന്ന് പറയുന്ന ഭീരുവായ ഒരു എ കെ ആന്റണി ഉണ്ടായിരുന്നു മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രി അല്ല pinarayivijayan. അതായത് ഒരു മുഖ്യമന്ത്രിയുടെ ഉദ്ദേശം പാർട്ടിയെ ഓരോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ ഓരോ തെരഞ്ഞെടുപ്പിലും വിജയിപ്പിക്കുക എന്നുള്ളതല്ല എന്നുള്ള കാര്യം ഈ പറയുന്ന യു ഡി എഫ് നേതാക്കൾ മനസ്സിലാക്കണം. ആ പറയുന്ന പാർട്ടി ജനങ്ങൾ, അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന നിര ലക്ഷക്കണക്കിനായ കോടിക്കണക്കിനായ ജനങ്ങൾ ഏറ്റ് ഏൽപ്പിച്ചു കൊടുത്ത ഒരു ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നവനാവണം യഥാർത്ഥ മുഖ്യമന്ത്രി. ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം പരാജയപ്പെട്ടപ്പോഴും അതിലൊന്നും തളരാതെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കാണിച്ച മനസ്സുള്ള ഒരു മുഖ്യമന്ത്രി തന്നെയാണ് pinarayivijayan എന്ന് പറയേണ്ടി വരും. ആ നിലയ്ക്ക് നോക്കുമ്പോൾ കോൺഗ്രസിൽ എത്രയോ പിണറായി വിജയനോളം നേരിട്ട് നെഞ്ചു വിരിച്ച് നിന്ന് നേരിട്ട് വെല്ലുവിളിക്കാൻ ശേഷിയുള്ള ഒരൊറ്റ നേതാക്കൾ പോലും ഇന്ന് യു ഡി എഫിനകത്തില്ല, കോൺഗ്രസിനകത്തില്ല എന്ന് പറയേണ്ടി വരും. പിന്നെയാണോ ഈ പറയുന്ന ഇന്നലെ പെയ്ത മഴയ്ക്ക് കിളിർത്ത് വന്ന shafiparambil? ഈ shafiparambil പല കമ്മീഷൻ ഏജന്റായിട്ടും അതോടൊപ്പം ബിനാമി പേരോ അങ്ങനെ എന്തൊക്കെയോ ചില ആരോപണങ്ങൾ ഷാഫി പറമ്പിലിനെതിരെ ഉയർന്നു വരുന്നു. മതേ പിന്നെ മതേതരത്വത്തിൻ്റെ ഈ എന്താ പറയുക, ഒരു തോലിട്ട ഒരു തികഞ്ഞ വർഗീയവാദിയായ ഒരാളെയാണ് കേരളം ഇനിയും കാണാൻ പോകുന്നത് എന്ന് ഷാഫി പറമ്പിൽ നിന്ന് പലരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ ആ ഷാഫി പറമ്പിലാണ് ഇന്ന് പിണറായി വിജയനെ മുന്നിൽ നിന്നുകൊണ്ട് നേരിട്ട് വെല്ലുവിളിക്കുന്നത്. ധർമ്മടത്ത് മത്സരിച്ച പിണറായി വിജയനെതിരായി ധർമ്മടത്ത് ഷാഫി പറമ്പിൽ മത്സരിച്ചാൽ ആ പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവ് വീട്ടിൽ പോയി ചുമ്മാ കുത്തിയിരിക്കുമെന്ന്, ഒന്ന് പോ എൻ്റെ ജിൻഡോ ജോണെ എന്ന് പറയാൻ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.